കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പൂഞ്ഞാർ ടൗണിൽ ആന്റോ ആന്റണി എംപി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വനഭൂമി ഇല്ലാത്ത വില്ലേജുകളെ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലെടുത്ത നടപടികളുടെയും തീരുമാനങ്ങളുടെയും തുടർച്ചയായുള്ള കാര്യങ്ങൾ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാർ ചെയ്യാതിരുന്നത് മൂലമാണ് പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, തീക്കോയി, മേലുകാവ് വില്ലേജുകൾ കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടാൻ ഇടയായതെന്ന് ആന്റോ ആന്റണി എംപി പറഞ്ഞു.
ഞങ്ങളെല്ലാവരും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഞങ്ങൾ പരിസ്ഥിതി മന്ത്രിയെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, സംസ്ഥാന ഗവൺമെന്റിന്റെ അന്തിമമായ പ്രപ്പോസൽ ഏറ്റവും നല്ല രീതിയിൽ നൽകാൻ നിങ്ങൾ സംസ്ഥാന ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണം. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് നിലവിലുള്ള ഈ വിജ്ഞാപനത്തിന് ദോഷകരമായി ഒരു വിജ്ഞാപനവും പുറത്തു വരില്ല. നിലവിലുള്ള വിജ്ഞാപനം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇറക്കിയ വിജ്ഞാപനമാണ്. ആ വിജ്ഞാപനമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഒരു ദോഷവും കൃഷിക്കാർക്കില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എടുത്ത ആർജവത്തിന്റെ ഒരു 10% എടുത്ത് ഇതിന്റെ ഏറ്റവും ഫലപ്രദമായി ഇവിടെ കാർഷിക മേഖലയ്ക്കോ ജനവാസ കേന്ദ്രത്തിനോ പ്ലാന്റേഷനുകൾക്കോ ഒരു ദോഷവും വരാത്ത തരത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അന്തിമ പ്രപ്പോസൽ ഈ ദിവസങ്ങളിൽ അവർ സബ്മിറ്റ് ചെയ്യണം. അവിടെ ഒരു ദോഷവും വരാതെ, ഈ പ്രദേശത്തിനൊന്നും ഒരു ദോഷവും വരാതെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന ജനപ്രതിനിധികളാണ് നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസ് പടിക്കൽ നടന്ന ധർണ DCC general secretary advocate Jomon Aikkara ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡന്റ് അപ്പച്ചൻ മൂശേരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജോർജ് ജേക്കബ്, ജോർജ് കൊട്ടാരം, ജോബി തടത്തിൽ, ബേബി കുന്നിൻപുരയിടം, തോമസ് കുട്ടി മണകുന്നേൽ, അഡ്വക്കേറ്റ് സതീഷ് കുമാർ, റോയ് കപ്പലുമാക്കൽ, MC Varkey, Roji Muthiranthikkal തുടങ്ങിയവർ സംസാരിച്ചു.